മധ്യപൂർവേഷ്യയിലെ വാസ്തുവിദ്യാ വിസ്മയങ്ങളിലൊന്നാണ് ഖത്തറിന്റെ ചരിത്ര സൂക്ഷിപ്പു കേന്ദ്രമായ ദേശീയ മ്യൂസിയം. ലോകമെങ്ങുമുള്ള സന്ദർശകർക്ക് കൗതുകവും വിസ്മയവും സമ്മാനിക്കുന്ന മ്യൂസിയത്തെ തേടി കഴിഞ്ഞ ദിവസം മറ്റൊരു അംഗീകാരം കൂടിയെത്തി. പരിസ്ഥിതിയെ കാത്തും കാർബൺ ബഹിർഗമനം കുറച്ചും പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്നതിനുള്ള സാക്ഷ്യപത്രമായി കാർബൺ ന്യൂട്രാലിറ്റി സർട്ടിഫിക്കറ്റ് തേടിയെത്തിയതിന്റെ അഭിമാന നിമിഷത്തിലാണ് ഖത്തർ ദേശീയ മ്യൂസിയം. മരുഭൂമിയിലെ ഡെസേർട്ട് റോസിന്റെ മാതൃകയിൽ ഫ്രഞ്ച് ആർക്കിടെക്ട് ജീൻ നൗവൽ നിർമ്മിച്ച ദേശീയ മ്യൂസിയം അറബ് ലോകത്തിന്റെ തന്നെ ചരിത്രവും വർത്തമാനവും പറയുന്നതാണ്. അരനൂറ്റാണ്ടിലേറെ മുമ്പ് സ്ഥാപിച്ച ദേശീയ മ്യൂസിയം ഇന്ന് കാണുന്ന രൂപത്തോടെ സന്ദർശകർക്കായി തുറന്നു നൽകിയത് 2019 മാർച്ച് മാസത്തിലായിരുന്നു. 2022 ഏപ്രിൽ മുതൽ 2023 മാർച്ച് വരെയുള്ള കാലയളവിലെ പ്രകടനത്തിനുള്ള അംഗീകാരമായാണ് കാർബൺ ന്യൂട്രാലിറ്റി സർട്ടിഫിക്കറ്റ് നേടുന്നത്. Gulf Organisation for Research and ഡെവലപ്മെന്റുമായി സഹകരിച്ചാണ് മ്യൂസിയത്തിന് പരിസ്ഥിതി സൗഹാർദ്ദ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിലും സുസ്ഥിരതയിലും ഗോർഡിന്റെ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തി ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്ന സാഹചര്യങ്ങൾ കുറയ്ക്കുകയും സമഗ്രമായ കാർബൺ ന്യൂട്രാലിറ്റി പ്ലാൻ വികസിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ദേശീയ മ്യൂസിയം ഈ നേട്ടം കൊയ്തു. ജല ഉപഭോഗം നിയന്ത്രിച്ചും ഓരോ ദിവസങ്ങളിലും പുറന്തള്ളുന്ന കാർബൺ അളവ് സംബന്ധിച്ച് കൃത്യമായ വിലയിരുത്തൽ നടത്തി പരിഹാരം കണ്ടുമാണ് ദേശീയ മ്യൂസിയത്തിന്റെ പരിസ്ഥിതി സൗഹാർദ്ദ സുസ്ഥിര പദ്ധതികൾ നടപ്പാക്കുന്നത്.